അസ്സലാമു അലൈക്കും. ഹസീനയാണ്, ആവണ്ടിത്തറയിൽ സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രോട്ടീൻ എന്ന ന്യൂട്രിയന്റിനെ കുറിച്ചാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാക്രോ ന്യൂട്രിയന്റ് ആണ് പ്രോട്ടീൻ. എന്നാലോ പ്രോട്ടീനെ കുറിച്ചിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ കേട്ടുവരുന്നുണ്ട്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രോട്ടീൻ കഴിക്കാൻ പാടുള്ളൂ എന്നും അതേപോലെ തന്നെ കിഡ്നിയുടെ ഫംഗ്ഷന് തകരാറിലായി പോകുന്നൊക്കെ കേട്ട് കേൾവിയുണ്ട് അല്ലെ? എന്നാൽ എന്താണ് പ്രോട്ടീൻ? ഇരുപത് അമിനോ ആസിഡുകൾ ചേർന്നതാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇതിലെ ഒൻപതെണ്ണം എസെൻഷ്യലും ബാക്കിയുള്ളവ നോൺ എസെൻഷ്യൽ അമിനോ ആസിഡുമാണ്. ഈ എസെൻഷ്യൽ അമിനോ ആസിഡുകൾ നമ്മുടെ ബോഡിയിൽ ഭക്ഷണത്തിലൂടെ മാത്രമാണ് ലഭിക്കുള്ളൂ. മറ്റുള്ളവ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ പ്രോട്ടീൻ എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്? നമുക്കറിയാം, മസിൽ ഡെവലപ്മെന്റിനാണ് പ്രധാനമായിട്ടും പ്രോട്ടീൻ. കോടാനുകോടി സെല്ലുകളുടെ അക്യുമുലേഷനാണ് നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത്. ഈ പ്രോട്ടീൻ പ്രവർത്തിക്കുന്നത് സെല്ലുകളിലാണ്. ഓരോ സെല്ലുകളുടെയും ഘടനയിലും പ്രവൃത്തിയിലും നിയന്ത്രണത്തിലും വളരെ അത്യാവശ്യമാണ് പ്രോട്ടീൻ. സെല്ലുകൾ ആക്റ്റീവായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ വേണം. അങ്ങനെ സെല്ലുകൾ ആക്റ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ അവയവങ്ങളും ആക്റ്റീവ് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കൃത്യമായിട്ട് പ്രവർത്തിക്കുകയും ആരോഗ്യത്തിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. നമ്മുടെ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും പ്രോട്ടീൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മാനസികാരോഗ്യവുമായിട്ട് ഉള്ളൊരു കണക്ഷന് പ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നുണ്ട് പ്രോട്ടീൻ. അതേപോലെ തന്നെ പ്രോട്ടീൻ കൃത്യമായിട്ടുള്ള അളവിൽ ലഭിച്ചാൽ മാത്രമാണ് മാനസികാരോഗ്യവും നിലനിർത്താൻ സാധിക്കുള്ളൂ. ഒരു വ്യക്തിക്ക് എത്ര അളവിൽ പ്രോട്ടീൻ വേണം? ഒരു എൺപത് കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരാൾക്ക് എൺപത് ഗ്രാം പ്രോട്ടീൻ ഓരോ ദിവസവും അയാളുടെ ബോഡിക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ഭക്ഷണ രീതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അതിൽ വളരെ കുറവായിട്ടാണ് പ്രോട്ടീൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വളരെയധികം ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണത്തിൽ വർധന വന്നിരിക്കുന്നത്. ഇനി പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ലക്ഷണങ്ങളും നമ്മുടെ ബോഡി നമുക്ക് കാണിച്ചു തരും. പ്രധാനമായിട്ടും നമ്മുടെ മുടിയുടെയും നഖത്തിന്റെയും സ്കിന്നിന്റെയും ആരോഗ്യം നഷ്ടപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിഷാദ രോഗങ്ങൾ നമ്മളെ പിടിപെടുന്നതും ഇടവിട്ട് ഇടവിട്ടുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ഷീണവും വിശപ്പും ക്ഷീണവും ഒക്കെ ഉണ്ടാവാൻ സാ നമുക്ക് സാധ്യത കൂടുതലാണ്. ഇത്രയൊക്കെ പ്രാധാന്യം അർഹിക്കുന്ന പ്രോട്ടീനെ കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നതാണ് വാസ്തവം. ഓരോ വ്യക്തിയും നമ്മുടെ ഭക്ഷണത്തിലൂടെ പ്രോട്ടീൻ എത്രമാത്രം ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനും നിങ്ങളെ ആരോഗ്യമായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ okay, all the best, bye.